കോൺഗ്രസിനെതിരെ പി കെ കുഞ്ഞാലിക്കുട്ടി. കോൺഗ്രസ് ചില ഘട്ടങ്ങളിൽ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കാറുണ്ടെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഒരു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുകയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശം. കോൺഗ്രസിന് ചില സമയങ്ങളിൽ മൃദു ഹിന്ദുത്വ സമീപനമുണ്ട് എന്നത് നിഷേധിക്കാൻ കഴിയില്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. അത്തരം നിലപാടുകളിലെ വിയോജിപ്പ് കോൺഗ്രസിനോട് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇന്ത്യാ സഖ്യത്തിലും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നത് ബി ജെ പിക്ക് ആയുധം കൊടുക്കുന്നതിന് തുല്യമാകുമെന്നും അഭിമുഖത്തിൽ കുഞ്ഞാലിക്കുട്ടി പറയുന്നു. കോൺഗ്രസ് സംഘപരിവാറിനോട് സമരസപ്പെടുന്നു എന്ന ആരോപണം കഴിഞ്ഞ കുറെ നാളുകളായി ലീഗിൽ പുകയുന്നുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠയിലടക്കം കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ച നിലപാടിനോട് ലീഗിനുള്ളിൽ വലിയ പ്രതിഷേധവുമുണ്ട്. ആ എതിർപ്പുകളുടെ തുടർച്ചയിലേക്കാണ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ അഭിമുഖവും. കോൺഗ്രസിന്റെ ഹിന്ദുത്വ നിലപാടിനോട് പലപ്പോഴും ലീഗ് കീഴടങ്ങുന്നു എന്ന ആരോപണം നേതൃത്വത്തിനെതിരെ ലീഗ് അണികളിൽ തന്നെ വ്യാപകമായുണ്ട്. താഴേത്തട്ടിലെ ഈ അമർഷം കൂടി പരിഗണിച്ചാണ് കുഞ്ഞാലിക്കുട്ടിയുടെ തുറന്നു പറച്ചിൽ. കൂറുമാറുന്ന പാർട്ടിയല്ല ലീഗെന്നും എന്നാൽ വലിയ സംഭവങ്ങളുണ്ടായാൽ അത് സംഭവിച്ചുകൂടുന്നില്ലെന്നും കുഞ്ഞാലിക്കുട്ടി അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ സമീപനത്തോട് ലീഗ് നേതൃത്വത്തിനും അണികൾക്കും ശക്തമായ എതിർപ്പുണ്ടെങ്കിലും മുന്നണി മര്യാദയുടെ പേരിൽ പരസ്യ വിഴുപ്പലക്ക് നടത്തുന്നില്ലെന്നാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. News desk, Kairali news.